കർത്താവെ, അലൻ എന്ന മകന്റെ ബർത്ത്ഡേ ആണല്ലപ്പ ഇന്ന്. കർത്താവ് യേശു നാമത്തിൽ ആ കുഞ്ഞിനെ യേശു നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. ഇന്ന് ആ മകന്റെ പേർക്ക് കൊടുക്കുന്ന ഈ ഭക്ഷണത്തെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. സമൃദ്ധിയോടെ ഇന്ന് അമ്മമാർ അത് കഴിച്ച് തൃപ്തരായിരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവെ, കഴിഞ്ഞ വർഷം പോലെയല്ല മകന്റെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലം മുഴുവനും യേശുവിന്റെ നാമത്തിൽ മകനെ നടത്തണപ്പ. ആത്മീയമായും ഭൗതികമായും പഠനത്തിലായാലും കർത്താവ് ഏത് മേഖലയിലായാലും കർത്താവ് യേശുവിന്റെ നാമത്തിലെ കുഞ്ഞിന്റെ ഉയർച്ച യേശുവിന്റെ നാമത്തിൽ വളരട്ടെ. യേശുവിന്റെ നാമത്തിൽ ആ മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ആ മകൻ കർത്താവ് നാടിന് അനുഗ്രഹമാകട്ടെ. ആ കുഞ്ഞ് പഠിക്കുന്ന സ്കൂളിന് അഭിമാനമായിരിക്കട്ടെ. കർത്താവ് ലോകത്തിൽ പ്രസിദ്ധ ക്രിസ്തുയേശുവിൽ പ്രസിദ്ധരുമായി തീരട്ടെ അലൻ എന്ന മകൻ. കർത്താവ് യേശുവിന്റെ നാമത്തിൽ കൂടുതൽ കൂടുതൽ കർത്താവ് അനുഗ്രഹം കൊണ്ട് ചൊരിയണപ്പ. സ്വർഗത്തിൽ നിന്ന് കർത്താവ് ആത്മീയ മന്ന ഇപ്പോൾ തന്നെ മകന്റെ മേൽ നിറച്ചതിനായി നന്ദി പറയുന്നപ്പ. യേശുവിന്റെ നാമത്തിൽ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവ് ഇന്ന് ഈ മക്കൾക്ക് വേണ്ടി ഈ ആ മകന്റെ കരത്തിലൂടെ ഇത് കൊടുത്തെങ്കിൽ കർത്താവ് ഇതിലധികമായി കർത്താവ് ആ മകന്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട നന്ദി. എല്ലാ മഹത്വം അങ്ങേക്ക് മാത്രം യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
രണ്ടുണ്ടാകും.